എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് സ്റ്റാറ്റിസ്റ്റിക്സിലെ ലാസ്റ്റത്തെ പോർഷനാണ്, ക്ലാസ്സസ് ആൻഡ് മീഡിയൻ അഥവാ വിഭാഗങ്ങളും മധ്യമവും എന്നൊരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അത് പഠിക്കാനായിട്ട് കുറച്ചൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഭാഗമാണ്, അതുകൊണ്ട് തന്നെ പറയണത് കറക്റ്റായിട്ട് കേൾക്കാം. നിങ്ങൾക്കിത് ആദ്യം തന്നെ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് തോന്നും. ഇത് അപ്പോൾ ഈ ക്ലാസ് ഇവിടെ വെച്ചാണ് ഇതൊന്നും എനിക്ക് ഒരു ഒന്നും മനസ്സിലാവണില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ ഇതിവിടെ വെച്ചിട്ട് നിർത്തിയിട്ട് ഓഫാക്കി പോവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങളിതിരുന്ന് കാണണം. കണ്ടിട്ട് കുറച്ച് പ്രോബ്ലംസ്, ഒരു നാല് പ്രോബ്ലംസ് എങ്കിലും ഉണ്ടാവും. അപ്പോൾ ആ നാല് പ്രോബ്ലം കണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ടെക്നിക്ക് പിടികിട്ടും. പെട്ടെന്ന് ഒരു ഒറ്റ പ്രോബ്ലം കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ ഇതിൽ തന്നെ ഇതെല്ലാം കൂടി മനസ്സിലാക്കണമെന്ന് വാശി പിടിക്കരുത്. കുറച്ച് നേരം എടുക്കും ഇതൊന്ന് മനസ്സിലാവാം. മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായി ശ്രദ്ധിച്ചിരിക്കുക. ശ്രദ്ധിച്ചിട്ട് ഈ വീഡിയോ ഫുള്ള് കാണാൻ നോക്കുക, എന്നാലേ ഇതിൻ്റെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഫസ്റ്റ് തന്നെ ഒരു പ്രോബ്ലം കണ്ടു എനിക്കൊന്നും മനസ്സിലായില്ല അങ്ങനെയല്ല, വീണ്ടും കാണാം, എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് മറ്റേ ഇതുവരെ ചെയ്ത പ്രോബ്ലത്തിൻ്റെ പോലെ അത്ര എന്താ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല, കുറച്ച് സമയമൊക്കെ എടുക്കണ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിന് ഞാൻ കോൺസെപ്റ്റ് വിവരിച്ച് പിന്നെ പ്രോബ്ലം ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസെപ്റ്റ് അങ്ങനെ വിവരിച്ച് തരാൻ പറ്റില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് പഠിപ്പിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ ഇത് പ്രോബ്ലം ചെയ്ത് കാണിച്ച് തന്നിട്ടാണ് ഇത് പഠിപ്പിച്ച് തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രോബ്ലം ചെയ്യണതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് പ്രോബ്ലം ചെയ്യാൻ പോണത്. കാരണം ഇത് ഞാൻ ഇങ്ങനെ തന്നാൽ അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മൊത്തം കൺഫ്യൂഷനാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പ്രോബ്ലം നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു ഫാക്ടറിയിലെ എംപ്ലോയീസിൻ്റെ ഡെയിലി വേജസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡെയിലി വേജസ് എങ്ങനെയാണ് കൊടുത്തിരിക്കണത്? കറക്റ്റ് ഇതുവരെ നമ്മൾ ചെയ്തത് എന്തായിരുന്നു? കറക്റ്റ് ഇത്ര റുപ്പീസ് ഇത്ര പേര്, ഇത്ര റുപ്പീസ് ഇത്ര പേര്, അങ്ങനെയാണ് തന്നെ. പക്ഷേ ഇവിടെ എങ്ങനെയാണ് തന്നിരിക്കണത് ക്വസ്റ്റ്യൻ? ഇവിടെ ഓരോ ക്ലാസ്സായിട്ടാണ് തന്നിരിക്കണത്. അതായത് four hundred to five hundred എത്ര പേർക്ക് കിട്ടണുണ്ട്? സിക്സ്. അതുപോലെ അഞ്ഞൂറ് തുടങ്ങി അറുന്നൂറ് വരെ എത്ര പേർക്ക് കിട്ടും? ഏഴ് പേർക്ക്. അങ്ങനെ ക്ലാസ്സസ് അല്ലെങ്കിൽ വിഭാഗങ്ങളായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കണത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അതാണ് ഇവിടെ ക്ലാസ്സസ് ആൻഡ് മീഡിയം, വിഭാഗങ്ങളും മധ്യമവും എന്ന് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യത്തെ കുറേ സ്റ്റെപ്പൊക്കെ നമ്മൾ കഴിഞ്ഞ ഇതിൽ ചെയ്ത പോലെ തന്നെയാണ്. അപ്പോൾ ആദ്യം ഈ ക്ലാസ് മാറ്റണം. ക്ലാസ് മാറ്റിയിട്ട് കഴിഞ്ഞ പ്രോബ്ലത്തിൽ ചെയ്ത പോലെ എഴുതാം. അപ്പോൾ നമുക്കിവിടെ എന്തെഴുതാം? ഇത് four hundred to five hundred വരെയാണ്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ബിലോ ഫൈവ് ഹൺഡ്രഡ്, ഫൈവ് ഹൺഡ്രഡിന് താഴെ എത്ര പേര്? അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം ബിലോ അടുത്ത കോളം ഉണ്ടാക്കാം നമുക്ക്. ബിലോ ഫൈവ് ഹൺഡ്രഡ് എത്രയാണ്? ആറ്. ഇനി ഇതേപോലെ ബിലോ അടുത്തത് എന്തായിരിക്കും? ബിലോ സിക്സ് ഹൺഡ്രഡ്. സിക്സ് ഹൺഡ്രഡിന് താഴെ എത്ര പേരുണ്ട്? ബിലോ സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറിന് താഴെ ദിവസവേതനം അല്ലെങ്കിൽ ഡെയിലി വേജ് കിട്ടണ തൊഴിലാളികൾ എത്ര പേരുണ്ട്? ഏഴ് പേരാണോ? അല്ല. അറുന്നൂറിന് താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറിന് താഴെയുള്ളതും എന്ത് തന്നെയാണ്? അറുന്നൂറിന് താഴെ തന്നെയാണ് അല്ലേ? ഇപ്പം മുന്നൂറ് എന്ന നമ്പർ ഏതിന് താഴെയാണ്? അഞ്ഞൂറിനും താഴെയാണ്, അറുന്നൂറിനും താഴെയാണ്. അപ്പോൾ അതുപോലെ അറുന്നൂറിന് താഴെ എന്ന് പറഞ്ഞാൽ ഇതും പെടും. അപ്പോൾ ആറ് പ്ലസ് ഏഴ് മറ്റേത് ചെയ്ത പോലെ തന്നെ കൂട്ടാവൃത്തി അഥവാ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി. ഇതെന്താണ്? ഇതാണ് ആവൃത്തി. ആവൃത്തി തന്നിട്ടുണ്ട് അഥവാ ഫ്രീക്വൻസി തന്നിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി എടുത്തെഴുതാം. എന്തെഴുതാം? അപ്പോൾ ആറ് പ്ലസ് ഏഴ് കൂട്ടി പതിമൂന്ന്. ഇനി ബിലോ സെവൻ ഹൺഡ്രഡ്, പതിമൂന്നിൻ്റെ കൂടെ എത്ര കൂട്ടി? പത്ത് കൂട്ടി ഇരുപത്തി മൂന്ന്. ബിലോ എയ്റ്റ് ഹൺഡ്രഡ്, ഇരുപത്തി മൂന്നിൻ്റെ കൂടെ എത്ര കൂട്ടി? ഒമ്പത് കൂട്ടി മുപ്പത്തി രണ്ട്. ബിലോ തൊള്ളായിരം, നയൻ ഹൺഡ്രഡ് എത്രയാ? മുപ്പത്തിരണ്ടിൻ്റെ കൂടെ അഞ്ച് കൂട്ടി മുപ്പത്തി ഏഴ്. ബിലോ തൗസൻഡ്, ആയിരത്തിന് താഴെ എത്ര പേർക്കുണ്ട്? ഇത്രയും പേര്. എത്രയാ? മുപ്പത്തേഴ് പ്ലസ് നാല് നാൽപ്പത്തൊന്ന്. അപ്പം മൊത്തം എത്ര പേരാണുള്ളത്? ഫാക്ടറിയിലെ തൊഴിലാളികളുടെ എണ്ണം നാൽപ്പത്തി ഒന്ന്. അപ്പം എണ്ണം കിട്ടിയില്ലോ, നാൽപ്പത്തൊന്ന്. അപ്പം നാൽപ്പത്തൊന്ന് എന്ത് നമ്പറാണ്? നാൽപ്പത്തൊന്ന് ഒറ്റ സംഖ്യ അഥവാ ഓഡ് നമ്പറാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒറ്റ സംഖ്യ ആയതുകൊണ്ട് എന്ത് ചെയ്യണം? നാൽപ്പത്തൊന്നിൻ്റെ കൂടെ എന്ത് കൂട്ടാ? ഒന്ന് കൂട്ടാ ബൈ രണ്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? നാൽപ്പത്തി രണ്ട് ബൈ രണ്ട് എത്രയാ? ഇരുപത്തി ഒന്ന്. അപ്പോൾ നമുക്ക് ഇരുപത്തി ഒന്നാമത്തെ തൊഴിലാളിയുടെ മീഡിയനാണ് കണ്ടുപിടിക്കുക. മീഡിയൻ അതാണ് നമുക്ക് നോക്കി പോകേണ്ടത്. അപ്പോൾ ഇരുപത്തൊന്നാമത്തെ തൊഴിലാളിയുടെ ഡെയിലി വേജാണ് നോക്കേണ്ടത്. അപ്പോൾ ഇരുപത്തൊന്ന് എവിടെയായിട്ടാണ് കിടക്കണത്? ഇരുപത്തൊന്ന് ഇതിൽ ഏത് ഭാഗത്തായിട്ടാണ് കിടക്കണത്? ഈ ഒരു സെക്ഷൻ അല്ലേ? ഈ ഒരു സെക്ഷനിൽ ഈ ഒരു സെക്ഷനിൽ എവിടം തുടങ്ങി എവിടം വരെയുള്ള തൊഴിലാളികളുണ്ട്? പതിനാലാമത്തെ തൊഴിലാളി തുടങ്ങി ഇരുപത്തി മൂന്നാമത്തെ തൊഴിലാളി വരെ ഈ ഒരു സെക്ഷനിലുണ്ട്. അതായത് എത്ര? ഇരുപത്തൊന്നാമത്തെ തൊഴിലാളി ഏതിൽ പെടും? ഈ ഒരു ക്ലാസ്സിൽ പെടും, ഈ ഒരു ഗ്രൂപ്പിൽ പെടും. ഇനി ഇതിൻ്റെ ക്ലാസ് ഏതാണെന്ന് നോക്കാം. അതാണ് മീഡിയൻ ക്ലാസ് എന്ന് പറയാം. അപ്പോൾ ഈ സെവൻ ഹൺഡ്രഡ് വരണത് ഏത് ക്ലാസ്സാണ്? സെവൻ ഹൺഡ്രഡ് വരണത് ഏത് ക്ലാസ് ആയിരിക്കും? ബിലോ സെവൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ? ഈ ഒരു ക്ലാസ്. ഈ ഒരു ക്ലാസ്സിലല്ലേ എഴുന്നൂറിന് താഴെ ആൾക്കാരുള്ളത്.
ഏതാണ്? അറുന്നൂറ് ടു എഴുന്നൂറ്. എത്ര പേരുണ്ട്? പത്ത്. ഈ പത്ത് എന്ന് പറയണത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ വരെ മനസ്സിലായോ? എന്താ നമ്മൾ ചെയ്ത? കഴിഞ്ഞ ഇതിലെ പോലെ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി അഥവാ കൂട്ടാവൃത്തി കണ്ടുപിടിച്ചു. അതിൽ ലാസ്റ്റത്തെ ടോട്ടൽ നമ്പർ ഓഫ് എംപ്ലോയീസ് എത്രയാണ്? നാൽപ്പത്തൊന്ന്. ഒറ്റ സംഖ്യ ആയതുകൊണ്ട് പ്ലസ് ഒന്ന് ബൈ രണ്ട് ചെയ്തു. അപ്പോൾ എത്രയാണ്? നാൽപ്പത്തിരണ്ട് ബൈ രണ്ട് ഇരുപത്തൊന്ന്. ഇരുപത്തൊന്ന് എവിടെയാണ് വരണേന്ന് നോക്കി. ഇരുപത്തൊന്ന് ഏതിലാണ് വരണത്? ഈ ഒരു സെക്ഷനാണ് ഇരുപത്തൊന്ന്. ബിലോ സെവൻ ഹൺഡ്രഡിലാണ് ഇരുപത്തി ഒന്ന് വരണത്. അപ്പോൾ ബിലോ സെവൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ അത് ക്ലാസ്സിൽ ഏതായിട്ട് വരും? Six hundred to seven hundred എന്ന ക്ലാസ്സാണ് ബിലോ സെവൻ ഹൺഡ്രഡിൽ വരാം. അപ്പോൾ six hundred to seven hundred ഇതിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയുക? മീഡിയൻ ക്ലാസ് എന്ന് വിളിക്കുക. അപ്പോൾ ഈ ടെൻ ഇനി ആവശ്യമില്ല എന്ന് വിചാരിക്കരുത്, ഈ ടെന്നും നമുക്ക് ആവശ്യമുണ്ട്. ഇത്രയും വരെ മനസ്സിലായി എന്ന് വിചാരിക്കണം. ഓക്കെ, ഇനി ഞാനിത് മാറ്റട്ടെ. ഇനി six hundred to seven hundred ആണെങ്കിൽ ഈ ക്ലാസ്സിൻ്റെ വലിപ്പം എത്രയുണ്ട്? ഈ ക്ലാസ്സിൻ്റെ സൈസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? സെവൻ ഹൺഡ്രഡിൽ നിന്ന് സിക്സ് ഹൺഡ്രഡ് കുറയ്ക്കുക, എത്ര കിട്ടി? നൂറ് കിട്ടി. ഇനി ഇവിടെ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? പത്ത്. എത്രയാണ്? എത്ര ഫ്രീക്വൻസിയാണ് ഇതിന്? ക്ലാസ്സിൻ്റെ ഫ്രീക്വൻസി പത്ത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ക്ലാസ്സിൻ്റെ ഈ സൈസ് ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യുക? ഫ്രീക്വൻസി. ആ ക്ലാസ്സിൻ്റെ ഫ്രീക്വൻസി എത്ര കിട്ടി? പത്തിനെ നൂറുകൊണ്ട് നൂറിനെ പത്തുകൊണ്ട് ഡിവൈഡ് ചെയ്തു, എത്രയാ? പത്ത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പത്ത് കോമൺ ഡിഫറൻസ് ആയിട്ട് വരണ അരിത്തമെറ്റിക് സീരീസ് എഴുതി വെക്കുക. പത്ത് പൊതുവ്യത്യാസമായിട്ട് വരുന്ന സമാന്തര ശ്രേണി ഉണ്ടാക്കുക. എവിടെ നിന്ന് തൊട്ട് തുടങ്ങണം? എഴു സോറി അറുന്നൂറ് തൊട്ട് എഴുന്നൂറ് വരെയുള്ള സമാന്തര ശ്രേണി. അറുന്നൂറ് തൊട്ട് എഴുന്നൂറ് വരെ എന്തുണ്ടാക്കുക? അരിത്തമെറ്റിക് സീരീസ് ഉണ്ടാക്കുക വിത്ത് കോമൺ ഡിഫറൻസ് എന്തായിട്ട്? പത്ത്. അപ്പോൾ എങ്ങനെ കിട്ടും നമുക്ക്? അറുന്നൂറ്, പിന്നെന്ത് വരും? അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എൺപത്, അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതിൽ എത്ര പേരാണുള്ളത്? പത്ത് പേര്. അപ്പോൾ ഇനി വീണ്ടും നമ്മൾ ഈ രണ്ടെണ്ണത്തിൻ്റെയും എന്ത് കണ്ടുപിടിക്കണം? ഈ രണ്ടെണ്ണത്തിൻ്റെയും മീൻ, അതായത് ഇതിൻ്റെ നടുക്കുള്ള നമ്പർ കണ്ടുപിടിക്കണം. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക? അറുന്നൂറ് പ്ലസ് അറുന്നൂറ്റി പത്ത് ബൈ രണ്ട് എത്രയാ? അറുന്നൂറ് അറുന്നൂറ്റി പത്തും കൂടി കൂട്ടിയാൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ബൈ രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? അറുന്നൂറ്റി അഞ്ച്. അപ്പോൾ ഇതിൻ്റെ മിഡിലിൽ വരണത് അറുന്നൂറ്റി അഞ്ച്. ഇതിൻ്റെ ഇടയിൽ എന്ത് വരും? അറുന്നൂറ്റി പതിനഞ്ച്. ഇതിൻ്റെ ഇടയിൽ എന്ത് വരും? അറുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇതിൻ്റെ ഇടയിൽ അറുന്നൂറ്റി മുപ്പത്.
എവിടെയെങ്കിലും തെറ്റി? അറുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി സോറി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച്. അറുന്നൂറ്റി നാൽപ്പതിൻ്റെ അമ്പതിൻ്റെ ഇടയിൽ ഇവിടെ എന്ത് വരും? അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അറുന്നൂറ്റി അമ്പത്തഞ്ച്, അറുന്നൂറ്റി അറുപത്തഞ്ച്, അറുന്നൂറ്റി എഴുപത്തഞ്ച്, അറുന്നൂറ്റി എൺപത്തഞ്ച്. ഇനി ഇവിടെ എന്ത്? അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇപ്പം ഇത്രയും വരെ വല്ലതും മനസ്സിലായോ? അതായത് നമ്മൾ മീഡിയൻ ക്ലാസ് കണ്ടുപിടിച്ചു, ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കണ്ട് അതിൻ്റെ മീഡിയൻ മീഡിയൻ എവിടെയാണ് വരണത് ആ ക്ലാസ് കണ്ടുപിടിച്ചു. ക്ലാസ് പ്രത്യേകം ശ്രദ്ധിക്കുക, class six hundred to seven hundred. പിന്നെ ഫ്രീക്വൻസി പത്ത്. അപ്പോൾ ക്ലാസ്സിൻ്റെ സൈസ് എത്രയാണ്? Seven hundred minus six hundred നൂറ് ബൈ പത്ത് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടി? പത്ത്. അപ്പോൾ പത്ത് വെച്ചിട്ട് നമ്മളൊരു സീരീസ് ഉണ്ടാക്കി. എവിടെ നിന്ന് തുടങ്ങി? സിക്സ് ഹൺഡ്രഡ് തുടങ്ങി സെവൻ ഹൺഡ്രഡ് വരെ, അറുന്നൂറ്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി മുപ്പത്, അങ്ങനെ പത്ത് ഡിഫറൻസ് ആയിട്ടുള്ള ഒരു അരിത്തമെറ്റിക് സീരീസ്, ഒരു സമാന്തര ശ്രേണി ഉണ്ടാക്കി. ഇനി നമ്മൾ രണ്ടാമത് ഒരു സമാന്തര ശ്രേണിയാണ് ഉണ്ടാക്കണത്. അതെന്താണ്? അറുന്നൂറ്റി അഞ്ച്. പിന്നെ എത്ര തന്നെയാണ്? പത്ത് കൂട്ടി എഴുതുക, അറുന്നൂറ്റി പതിനഞ്ച്. അടുത്തതിന് പത്ത് കൂട്ടി അറുന്നൂറ്റി ഇരുപത്തഞ്ച്, അടുത്തതിൻ്റെ പത്ത് അറുന്നൂറ്റി മുപ്പത്തഞ്ച്. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടി? അടുത്ത സീരീസ് കിട്ടി. അടുത്തത് എന്താ കിട്ടി? അറുന്നൂറ്റി അഞ്ച്, അറുന്നൂറ്റി പതിനഞ്ച്, അങ്ങനെ പത്ത് കൂട്ടി കൂട്ടി നമുക്ക് സീരീസ് കിട്ടി. അറുന്നൂറ്റി അഞ്ച്, അറുന്നൂറ്റി പതിനഞ്ച്, അറുന്നൂറ്റി ഇരുപത്തഞ്ച്, അറുന്നൂറ്റി മുപ്പത്തഞ്ച്, അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അറുന്നൂറ്റി അമ്പത്തഞ്ച്, അറുന്നൂറ്റി അറുപത്തഞ്ച്, അറുന്നൂറ്റി എഴുപത്തഞ്ച്, അറുന്നൂറ്റി എൺപത്തഞ്ച്, അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു സീരീസ് കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് ഇരുപത്തൊന്നാമത്തെ ആളുടെ ഇതാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഇരുപത്തി ഒന്നാമത്തെ ആൾ. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എത്രാമത്തെ ആൾ തുടങ്ങി എത്രാമത്തെ ആൾ വരെയാണ് ഈ ഒരു ഇതിൽ പെട്ടത്? എത്രാമത്തെ ആൾ തുടങ്ങിയിട്ടാണ്? പതിനാലാമത്തെ ആൾ തൊട്ട് ഇരുപത്തി മൂന്നാമത്തെ ആൾ. നമ്മൾ നേരത്തെ എഴുതി ബിലോ സിക്സ് ഹൺഡ്രഡ് എത്രയായിരുന്നു? പതിമൂന്ന്. ബിലോ സെവൻ ഹൺഡ്രഡ് എത്രയായിരുന്നു? ഇരുപത്തി മൂന്ന്. അപ്പോൾ പതിമൂന്നും ഇരുപത്തി മൂന്നും. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലെ എത്രാമത്തെ ആൾ തൊട്ടിട്ട് വരും? പതിനാല്. അപ്പോൾ six hundred to seven hundred ഈ ക്ലാസ്സിലിരിക്കണ തൊഴിലാളികളുടെ പൊസിഷൻ ഏതാ? പതിനാലാമത്തെ തൊഴിലാളി തൊട്ട് ഇരുപത്തി മൂന്നാമത്തെ തൊഴിലാളി വരെ. നമുക്ക് ഏത് തൊഴിലാളിയുടെയാണ് ഡെയിലി വേജ് അറിയേണ്ടത്? ഇരുപത്തി ഒന്നാമത്തെ ട്വൻറ്റി ഫസ്റ്റ് എംപ്ലോയിയുടെ ഡെയിലി വേജാണ് അറിയേണ്ടത്. നമുക്കിത് പതിനാല് തുടങ്ങി ഇരുപത്തി മൂന്ന് വരെ നമുക്ക് ഇത് ഫസ്റ്റത്തെ ആളുടെ ഡെയിലി വേജ് ആയിരിക്കും ഇത് പതിനാലാമത്തെ. ഇനി പതിനഞ്ചാമത്തെ ആളുടെയാണ് അറുന്നൂറ്റി പതിനഞ്ച്.
പതിനാറാമത്തെ ആളുടെ അറുന്നൂറ്റി ഇരുപത്തഞ്ച്, പതിനേഴാമത്തെ ആളുടെ അറുന്നൂറ്റി മുപ്പത്തഞ്ച്, പതിനെട്ടാമത്തെ ആളുടെ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, പത്തൊമ്പതാമത്തെ ആളുടെ അറുന്നൂറ്റി അമ്പത്തഞ്ച്, അറുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുപത്തൊന്നാമത്തെ ആളുടെ എന്താ അറുന്നൂറ്റി എഴുപത്തഞ്ച്, ഇത് ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് വരെയല്ലേ ഈ ഒരു ക്ലാസ്സിലുള്ളത്. അപ്പോൾ പതിനാലാമത്തെ ആളോടെങ്കിൽ ഇരുപത്തി മൂന്നാമത്തെ ആൾക്കാർ ആൾക്കാരുടെ എന്ത് കിട്ടി? ഡെയിലി വേജ് കിട്ടി. നമുക്ക് വേണ്ടത് എത്രാമത്തെ ആളുടെയാ? ഇരുപത്തി ഒന്നാമത്തെ ആളുടെ ആളുടെ ഡെയിലി വേജ് എത്രയാ? അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയത്? അറുന്നൂറ്റി എഴുപത്തഞ്ച്. മനസ്സിലായില്ല? അപ്പോൾ ഇതാണ് എന്ത് മീഡിയൻ ക്ലാസ് എന്ന് പറയണത്, സോറി മീഡിയൻ. അപ്പോൾ daily wage, median daily wage എന്താണ്? മധ്യമ ദിവസ വേതനം എന്ന് പറയണത് അറുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്പീസ്. ഇതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചതെന്നുള്ളതാണ് മൊത്തത്തിലൊരു എന്താ പറയുക, കുറേ സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ ആദ്യം ഇത് ഇനി വീണ്ടും ഞാൻ വിശദീകരിച്ചിട്ട് കാര്യമില്ല, ഇനി നമുക്ക് അടുത്ത പ്രോബ്ലം ചെയ്യുമ്പോൾ ഒന്നുകൂടെ മനസ്സിലാവും. ഇനി നമുക്ക് ടെക്സ്റ്റിലെ ഫസ്റ്റത്തെ പ്രോബ്ലം ചെയ്ത് നോക്കാം. എല്ലാവരും ടെക്സ്റ്റ് എടുക്കുക. പേജ് നമ്പർ ഇരുന്നൂറ്റി എൺപത്തേഴ് എടുക്കാം. ഇരുന്നൂറ്റി എൺപത്തേഴിലെ ഫസ്റ്റത്തെ പ്രോബ്ലം നോക്കിയേ. ഒരു പ്രദേശത്തെ കുറേ വീടുകളെ വൈദ്യുതി ഉപയോ ഉപയോഗമനുസരിച്ച് തരം തിരിച്ച പട്ടിക ഇങ്ങനെയാണ്. വൈദ്യുതി ഉപയോഗം ഇരുന്നൂറ്റി ഇരുപത് തുടങ്ങി ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് മൂന്ന് പേര്, ഇരുന്നൂറ്റി നാൽപ്പത് തുടങ്ങി ഇരുന്നൂറ്റി അറുപത് യൂണിറ്റ് എത്ര വീടുകളാണ്? ആറ് വീടുകൾ. ഇരുന്നൂറ്റി അറുപത് തുടങ്ങി ഇരുന്നൂറ്റി അൻപത് വരെ ഏഴ് വീടുകൾ. അങ്ങനെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. വൈദ്യുതി ഉപയോഗത്തിൻ്റെ മധ്യമം കണക്കാക്കുക. അപ്പോൾ ആദ്യം തന്നിരിക്കണത് എന്താണ്? യൂണിറ്റാണ്, വൈദ്യുതി കറണ്ടിൻ്റെ യൂണിറ്റ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് തുടങ്ങി ഇരുന്നൂറ്റി നാൽപ്പത് വരെ എത്ര വീടുകളുണ്ട്? മൂന്ന്. ഇരുന്നൂറ്റി നാൽപ്പത് തുടങ്ങി ഇരുന്നൂറ്റി അറുപത് വരെ എത്രയുണ്ട്? ആറ്. അടുത്തത് എന്താ? ഇരുന്നൂറ്റി അറുപത് തൊട്ട് ഇരുന്നൂറ്റി എൺപത് വരെ എത്രയാ? ഏഴ്. ഇനി ഇരുന്നൂറ്റി എൺപത് തൊട്ട് മുന്നൂറ് വരെ പത്ത്. മുന്നൂറ് തൊട്ട് നിങ്ങൾ ടെക്സ്റ്റിലും കൂടി നോക്കാം കേട്ടോ. മുന്നൂറ് തൊട്ട് മുന്നൂറ്റി ഇരുപത് വരെ ഒമ്പത്, മുന്നൂറ്റി ഇരുപത് തൊട്ട് മുന്നൂറ്റി നാൽപ്പത് വരെ നാല് വീടുകൾ. അപ്പോൾ ഇത്രയാണ് വൈദ്യുതി ഉപയോഗം. അപ്പം നമുക്ക് എന്ത് കിട്ടി? ഇതെന്താണ്? ഇത് ക്ലാസ്സസ്. ഇതെന്താണ്? ഇത് ഫ്രീക്വൻസി. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഈ ക്ലാസ്സും ഫ്രീക്വൻസിയും മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിതിൻ്റെ below two forty, below two sixty അങ്ങനെ എഴുതാം. എന്നിട്ട് ഇവിടെ എന്ത് എഴുതണം? ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി എഴുതാം. നമുക്കിവിടെ താഴെ എഴുതാം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് വരെ, ഇരുന്നൂറ്റി നാൽപ്പത് വരെ എത്ര പേർക്കുണ്ട്? എത്ര യൂണിറ്റ്? ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കണ എത്ര ഫാമിലീസ് ഉണ്ട്? മൂന്ന്. ഇനി അടുത്തത് എന്താണ്? ഇരുന്നൂറ്റി അറുപത് വരെ എത്ര പേര് ഉപയോഗിക്കും? ആറ് ഫാമിലി ഇരുന്നൂറ്റി നാൽപ്പതിനും ഇരുന്നൂറ്റി അറുപതിനും ഇടയിലായിട്ട് ഉപയോഗിക്കും. ഇനി ഇരുന്നൂറ്റി അറുപത് വരെ, അതായത് ഇരുന്നൂറ്റി അറുപതിൽ താഴെ ഉപയോഗിക്കണ എത്ര വീടുകളാണുള്ളത്? ഈ മൂന്ന് വീടും പെടും, ഈ ആറ് വീടും പെടും. അപ്പോൾ ഒമ്പത്, അതായത് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കൂട്ടാവൃത്തി എഴുതാം. അടുത്തത് എന്താ? ഇരുന്നൂറ്റി എൺപത് വരെ എത്ര പേര് വരും? ഒമ്പതും ഏഴും എത്രയാ? പതിനാറ്. അടുത്തത് ഇരുന്നൂറ്റി സോറി മുന്നൂറ് വരെ, മുന്നൂറ് വരെ എത്ര പേര്? പതിനാറിൻ്റെ കൂടെ എത്ര കൂട്ടണം? പത്ത് കൂട്ടണം. അപ്പോൾ എത്ര? ഇരുപത്താറ്. ഇനി അടുത്തത് മുന്നൂറ്റി ഇരുപത് വരെ, മുന്നൂറ്റി ഇരുപത് വരെ എത്ര പേരുണ്ട്? ഇരുപത്താറിൻ്റെ കൂടെ എന്ത് കൂട്ടാം? ഒമ്പത്, നാൽപ്പത്തി സോറി നാൽപ്പത്തി അല്ല മുപ്പത്തഞ്ച്. ഇനി മുന്നൂറ്റി നാൽപ്പത് വരെ എത്രയാ? മുപ്പത്തഞ്ച് പ്ലസ് നാല് മുപ്പത്തി ഒമ്പത്. അപ്പോൾ ടോട്ടൽ എത്ര വീടുകളുണ്ട് ആ പ്രദേശത്തെ? മുപ്പത്തൊമ്പത് വീടുകളിലെ വൈദ്യുതി ഉപയോഗം അനുസരിച്ചിട്ടാണ് ഇങ്ങനെ സെക്ഷനാക്കി തിരിച്ചിരിക്കണത്. അപ്പോൾ നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? നമുക്ക് ഈ ടോട്ടൽ വീടുകൾ കിട്ടി. ഇനി നമുക്ക് മീഡിയൻ ക്ലാസ് കണ്ടുപിടിക്കണം. അതിന് നമുക്ക് എന്ത് ചെയ്യണം? ഈ മുപ്പത്തൊമ്പത് ഒറ്റ സംഖ്യ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? മുപ്പത്തൊമ്പതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് പിന്നെ അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നാൽപ്പത് ബൈ രണ്ട് എന്താണ്? ഇരുപത്. അപ്പോൾ ഇരുപതാമത്തെ വീട്, ട്വൻറ്റീത്ത് ഹൗസ് ആണ് നമ്മൾ തപ്പേണ്ടത്. അപ്പോൾ ഇരുപതാമത്തെ വീട് എവിടെയാണ് ഇരിക്കുക? ഇരുപതാമത്തെ വീട് ഏതിലായിരിക്കും? ഈ ഒരു സെക്ഷൻ അല്ലേ? ഇതിലെത്ര തുടങ്ങി വരും? ഇതിൽ പതിനേഴ് തുടങ്ങി ഇരുപത്താറ് വരെയുള്ള വീടുകൾ ഈ ഒരു ഇതിൽ മുന്നൂറ് വരെയുള്ളതിൽ വരും. മുന്നൂറ് വരെ. അപ്പോൾ മുന്നൂറ് വരെ എന്ന് പറയുന്നത് ക്ലാസ് ഏതാണ്? ഈ ഒരു ക്ലാസ്സാണ് മുന്നൂറ് വരെയുള്ള ക്ലാസ് അല്ലേ? ഇരുന്നൂറ്റി അൻപത് തുടങ്ങി മുന്നൂറ് വരെ. അടുത്ത ക്ലാസ്സിൽ എന്താണ്? മുന്നൂറ് തുടങ്ങി മുന്നൂറ്റി ഇരുപത് വരെ എന്ന് പറഞ്ഞാൽ ഇതിൽ മുന്നൂറ്റി ഒന്ന് തൊട്ടിട്ടാണ് വരുള്ളൂ. അപ്പോൾ ഈ ഒരു ക്ലാസ് മുന്നൂറ് വരെ. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇതാണ് മീഡിയൻ ക്ലാസ്. അപ്പോൾ ഇതിനെന്ത് കിട്ടി? Median class. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഇനി ഈ മീഡിയൻ ക്ലാസ്സിൻ്റെ സൈസ് നോക്കാം. ഇതിവിടെ നമുക്ക് എഴുതിയിടാം, അല്ലെങ്കിൽ പിന്നിൽ പിന്നെ ആവശ്യം വരും. ഇവിടെ എത്രയായിരുന്നു? മൂന്ന് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി, ഇത് ഒമ്പത്, ഇത് ഇവിടെ പതിനാറ്, പിന്നെ ഇരുപത്താറ്, പിന്നെ എത്രയായിരുന്നു? മുപ്പത്തഞ്ച്, നാല് മുപ്പത്തൊമ്പത്.
ഓക്കെ, ഇനി നമുക്ക് ഇവിടെ എന്ത് കിട്ടി? ക്ലാസ് കിട്ടി. ക്ലാസ് ഏതാ? ഇരുന്നൂറ്റി എൺപത് തുടങ്ങി മുന്നൂറ് വരെയുള്ള ക്ലാസ്സാണ്. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ സൈസ് എത്രയുണ്ട്? മുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് എത്രയാ? ഇരുപത്. അപ്പോൾ ഇരുപതാണ് ക്ലാസ്സിൻ്റെ സൈസ്, ഇരുപത്. ഇനി ഇതിൽ ഫ്രീക്വൻസി എത്രയാണ്? പത്ത്. അപ്പോൾ എന്ത് ചെയ്യണം? ഇരുപതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇതിനെ ഫ്രീക്വൻസി ഈ ആവൃത്തി കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ പത്തിന് പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തു, എത്ര കിട്ടും? രണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കേണ്ട അരിത്തമെറ്റിക് സീരീസ് സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം കിട്ടി എന്ത്? രണ്ട്. ആദ്യത്തെ പദം എന്താ? ഇരുന്നൂറ്റി എൺപത്. അപ്പോൾ രണ്ട് കൂട്ടി കൂട്ടിയിട്ട് നമുക്ക് എഴുതാം. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് തൊട്ട് മുന്നൂറ് വരെ പൊതുവ്യത്യാസം രണ്ടായിട്ടുള്ള അരിത്തമെറ്റിക് സീരീസ് ഉണ്ടാക്കാം. ഇരുന്നൂറ്റി എൺപത്, അടുത്തത് എന്താവും? ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി എൺപത്തി നാല്, ഇരുന്നൂറ്റി എൺപത്താറ്, ഇരുന്നൂറ്റി എൺപത്തെട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, മുന്നൂറ്. മുന്നൂറ് വരെയാണല്ലോ ഇരുന്നൂറ്റി എൺപത് തുടങ്ങി മുന്നൂറ് വരെ. അപ്പോൾ ആദ്യത്തെ അരിത്തമെറ്റിക് സീരീസ് സമാന്തര ശ്രേണി റെഡിയായി. എത്രയായിരുന്നു ഡിഫറൻസ്? രണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഇതിൻ്റെ നടു നടുവിലുള്ള മധ്യപദം കണ്ടുപിടിക്കുക. അതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിഞ്ഞുകൂടെ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത്തിരണ്ടിന് നടുവ് നടുവിൽ വരുന്ന നമ്പർ ഏതാ? ഇരുന്നൂറ്റി എൺപത്തൊന്ന്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇരുന്നൂറ്റി എൺപത് പ്ലസ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ചെയ്യുക, ബൈ രണ്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? ഇരുന്നൂറ്റി എൺപത്തൊന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം. ഇനി ഇരുന്നൂറ്റി എൺപത്തിരണ്ടിന് ഇരുന്നൂറ്റി എൺപത്തിനാലിനെയും മീൻ എന്തായിരിക്കും? ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. അടുത്തത് ഇവിടെ എന്ത് കിട്ടി? ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇവിടെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. അടുത്തത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അടുത്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. കിട്ടിയില്ലോ? അപ്പോൾ നമുക്ക് അടുത്ത സീരീസും കിട്ടി. ഇനി ആ സീരീസ് എഴുതാം. അപ്പോൾ അത് എവിടെ നിന്ന് തൊട്ടാണ് തുടങ്ങണത്? ഇരുന്നൂറ്റി അൻപത്തൊന്ന് തൊട്ട്. എന്ത് തന്നെയാണ് കോമൺ ഡിഫറൻസ്? രണ്ട് തന്നെ. അപ്പോൾ രണ്ട് കൂട്ടി കൂട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ എഴുതാം. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തൊന്ന്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുന്നൂറ്റി എൺപത്തേഴ്, ഇരുന്നൂറ്റി എൺപത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. കിട്ടിയില്ലോ? ഇനി ഈ ക്ലാസ്സിൽ എത്രാമത്തെ ഫാമിലി വീട് തൊട്ട് എത്രാമത്തെ ഫാമിലി വരെയാണ് ഇരിക്കുന്നത് ഈ ഒരു ക്ലാസ്സിൽ? അതായത് ഇവിടെ പതിനാറ്, ഇവിടെ ഇരുപത്താറ്. അതിൻ്റെ അർത്ഥം ഇവിടെ പതിനേഴാമത്തെ തൊട്ട് ഇരുപത്താറാമത്തെ വീട് വീട് വരെയാണ് ഈ ഒരു ക്ലാസ്സിൽ പെടാ. അപ്പോൾ ഈ ഫസ്റ്റത്തെ എത്രാമത്തെ വീടായിരിക്കും? സെവൻറ്റീൻത്ത് വീട്, അടുത്തത് എയ്റ്റീൻത്ത്, അടുത്തത് നയൻറ്റീൻത്ത്, അടുത്തത് ട്വൻറ്റീത്ത്.
കിട്ടിയില്ല. അപ്പോൾ നമുക്ക് വേണ്ട ആളിനെ കിട്ടി. എന്താണ് നമുക്ക് വേണ്ടത്? മൊത്തം എത്രയായിരുന്നു? മുപ്പത്തൊമ്പതായിരുന്നു. അപ്പോൾ മുപ്പത്തൊമ്പതിനെ നമ്മൾ ഒന്നുകൊണ്ട് കൂട്ടി രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്തു, നാൽപ്പത് ബൈ രണ്ട്. അപ്പോൾ എത്രാമത്തെ വീടാണ് വേണ്ടത് നമുക്ക്? ട്വൻറ്റീത്ത് വീടിൻ്റെ യൂണിറ്റ് എത്ര, കറണ്ട് എത്ര ഉപയോഗിക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ എത്ര കിട്ടിയേ? ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കിട്ടിയില്ലോ. ഇനി അതല്ല, ഇത് മൊത്തം എഴുതണമെന്നില്ല. ഇത് നമുക്ക് എത്രയാ? പതിനേഴ് കിട്ടി. പതിനേഴാമത്തെ പദം എന്താ? ഇരുന്നൂറ്റി എൺപത്തൊന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപതാമത്തെ പദം എന്ത് കണ്ടു എങ്ങനെയാണ് കണ്ടുപിടിക്കുക? പതിനേഴാമത്തെ പദം ഇരുന്നൂറ്റി എൺപത്തൊന്നിൻ്റെ കൂടെ എത്ര ഡിഫറൻസ് കൂട്ടണം? പതിനേഴിൽ നിന്ന് ഇരുപത് എത്രയാ? സോറി മൂന്ന്. അപ്പം മൂന്ന് ഡി കൂട്ടിയാൽ മതിയില്ലേ? പതിനേഴാമത്തെ പദം കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഇരുപതാം പദം കണ്ടുപിടിക്കാൻ X seventeen plus three D ചെയ്താൽ മതി. പതിനേഴാം പദം എത്ര? ഇരുന്നൂറ്റി എൺപത്തൊന്ന്. മൂന്ന് ഇൻറ്റു ഡി എത്രയാ? മൂന്ന് ഇൻറ്റു രണ്ട് ആറ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തൊന്ന് പ്ലസ് ആറ് ഇരുന്നൂറ്റി എൺപത്തേഴ്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ഇരുന്ന് എഴുതി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇനി ഇവിടെ അറ്റത്തെ പദമാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി ഇത് വേണമെങ്കിൽ ഫുൾ ഫുള്ളും കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന്, ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്നാമത്തെ വീട്, ഇത് ഇരുപത്തി നാലാമത്തെ വീട്, ഇത് ഇരുപത്തഞ്ച്, ഇരുപത്താറ്. കറക്റ്റല്ലേ? എത്ര വരെയുള്ളതാണ് നമുക്കിവിടെ വന്നിരിക്കണേ? പതിനേഴാമത്തെ വീട് തൊട്ട് ഇരുപത്താറാമത്തെ വീടിൻ്റെ വൈദ്യുതി ഉപയോഗം. അപ്പോൾ ആ യൂണിറ്റുകളാണ് ഈ എഴുതിയിരിക്കണത്. നമുക്ക് വേണ്ട മീഡിയൻ വീട് ഏതായിരുന്നു? ഇരുപതാമത്തെ വീട്. ഇരുപതാമത്തെ വീട്ടിലെ ആൾക്കാർ എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചേ? ഇരുന്നൂറ്റി എൺപത്തേഴ് യൂണിറ്റ് കറണ്ട് ഉപയോഗിച്ചു. അപ്പോൾ ഇതാണ് എന്ത്? Median equal to two eight.